ഹായ്, ശരിക്കും ഇന്നലത്തെ ദിവസം, അതായത് നമ്മൾ ഇന്ന് കണ്ട bigboss എപ്പിസോഡ് ഇന്നലത്തെ ദിവസത്തെയാണ് നമ്മൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ദിവസം ജാസ്മിൻ്റെ ഏറ്റവും മോശപ്പെട്ട ഒരു ദിവസമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരുപാട് അഹങ്കാരം ജാസ്മിൻ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ബന്ധം പരിശുദ്ധമാണ്, ഞങ്ങൾക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു ബന്ധമാണ്, ഞങ്ങളുടെ വീട്ടുകാർക്കെല്ലാം ഇതൊരു പ്രശ്നമുള്ള കാര്യമേ അല്ല, ഞങ്ങളെ ഞങ്ങളുടെ വീട്ടുകാർക്കറിയാം. രണ്ടു കൂട്ടരും പറഞ്ഞ കാര്യമാണ്, ഗബ്രിയും ഈ പറയുന്ന ജാസ്മിനും. അത്രയ്ക്കും അങ്ങ് കയറി പോയിട്ടുണ്ടായിരുന്നു. മറ്റുള്ള എല്ലാ ആൾക്കാരും, ബിഗ് ബോസിലുള്ള മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസും വൃത്തിയായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ, പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴും ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇവർ എന്തോ വലിയ സംഭവമായിട്ട് ഇതെല്ലാം കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. കാരണം ഇതിൽ ഒരു ലോജിക്കില്ല. വന്ന ദിവസം മുതൽ ഇവർ ഇങ്ങനെയാണ്. ഇവർ പറയുന്നത് എനിക്ക് ചായാൻ പറ്റിയ തോള് ഇത് മാത്രമാണ്, മറ്റുള്ളവരെല്ലാം ഞങ്ങളെ ഒറ്റപ്പെടുത്തി, അതുകൊണ്ടാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് എന്നാണ്. ആദ്യ ദിവസം ആരും ആരെയും ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇവർ ആദ്യ ദിവസം മുതൽ തന്നെ ഒന്നായ ആൾക്കാരാണ്. ഗബ്രിയുടെ വായായി ജാസ്മിനും ജാസ്മിൻ്റെ വായായി ഗബ്രിയും. പിന്നെ ഇവർ പറയുന്ന കാര്യം, ഞങ്ങൾ പ്രണയമൊന്നുമില്ല, ഫ്രണ്ട്ഷിപ്പാണ്, ദിവ്യമായ ബന്ധമാണ് എന്നൊക്കെ പറഞ്ഞ് ഉമ്മ വയ്ക്കുന്നതും ഇതൊക്കെ നമ്മളെല്ലാവരും കാണുന്നതാണ്. ഇന്ന് ജാസ്മിൻ്റെ അച്ഛൻ വന്ന് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ജാസ്മിൻ്റെ കിളി പോയ അവസ്ഥയാണ്. ജാസ്മിൻ പൊട്ടിക്കരയുന്നു, ആരോ മരിച്ച പോലെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നു, എന്തൊക്കെയോ സംഭവിച്ച പോലെയാണ്. ഗബ്രി ആണെങ്കിൽ അണ്ടിപോയ അണ്ണാനെ പോലെ ഇരിപ്പാണ്. കാരണം ജാസ്മിൻ പോയി. അപ്പോൾ മറ്റുള്ളവർക്ക്, അതായത് ബാക്കിയുള്ള bigboss കണ്ടസ്റ്റൻസിന് ഇത് അറിയുന്നില്ല വിഷയം എന്താണ് എന്ന്. അവരുടെ ധാരണ ജാസ്മിൻ്റെ അച്ഛൻ എന്തോ പ്രോബ്ലമാണ്, എന്തോ അസുഖമാണ്, അതുകൊണ്ട് ജാസ്മിൻ ഭയങ്കര ടെൻഷനിലാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പവർ ടീമിലെ അംഗങ്ങളെ കളിയാക്കി സ്കിറ്റ് ചെയ്യാൻ bigboss ആവശ്യപ്പെട്ടപ്പോൾ എല്ലാവരും സ്കിറ്റ് ചെയ്തു. മറ്റുള്ള ടീം അംഗങ്ങൾ എല്ലാവരും സ്കിറ്റ് ചെയ്തു. പക്ഷേ അതിൽ ജാസ്മിനെ അധികം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിന് കാരണം ജാസ്മിൻ്റെ വിഷമം തന്നെയാണ്. അപ്പോൾ ഈ സ്കിറ്റിന് ശേഷം ജാസ്മിൻ പൊട്ടിക്കരയുന്നുണ്ട്, എന്നെ ഒന്ന് വെറുതെ വിടൂ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട്. അതിനുശേഷം ജാസ്മിൻ പറയുന്നുണ്ട്, ഞാനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം പരിശുദ്ധമാണ്, ഞാൻ കമ്മിറ്റഡ് ആണ്, അത് ഗബ്രിക്കും അറിയാമെന്ന്. എന്നിട്ടാണോ ഈ വക പരിപാടി കാണിച്ചു കൊണ്ടിരിക്കുന്നത് എൻ്റെ ജാസ്മിനെ? അപ്പൊ നിങ്ങൾക്കറിയില്ലേ ഈ വക പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ആൾക്കാരുടെ മുന്നിലേക്ക് എത്തുമെന്ന്? നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെയാണെങ്കിൽ, ഓ അവളൊന്നും ഉദ്ദേശിച്ചല്ല, അവനും ഒന്നും ഉദ്ദേശിച്ചല്ല, ഇതൊക്കെയാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് ചിന്തിക്കുമോ? ഇവിടെ ഇത്രയും ക്യാമറ വെച്ചിട്ടേ ഇതാണ് അവസ്ഥ. വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഫുൾ ടൈം രണ്ടുപേരും ഒരുമിച്ച്. ഗബ്രിക്ക് എന്തോ ഒരു പ്രശ്നമെന്ന് ഗബ്രി കരഞ്ഞപ്പോഴേക്കും ജാസ്മിൻ പൊട്ടിക്കരയുന്നു. കുറച്ചും കൂടി കഴിഞ്ഞെങ്കിൽ ജാസ്മിൻ ഗബ്രിയുടെ മടിയിൽ കയറിയിരുന്നേനെ. അതുവരെ ആയിരുന്നു കാര്യങ്ങൾ. ഫുൾ ടൈം ഉമ്മ കൊടുക്കുക, കൈപ്പിടിച്ച് നടക്കുക, ഒരുപാട് കാര്യങ്ങളുണ്ട്. വളരെ മോശപ്പെട്ട കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അവരെ സംബന്ധിച്ച് അത് മോശമല്ലായിരിക്കാം, നമ്മളെ സംബന്ധിച്ച് അത് മോശമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം ഒരു പ്രണയബന്ധമാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല എന്ന് നമ്മൾക്ക് വിചാരിക്കാം. ഇത് പുറത്ത് രണ്ടുപേരും കമ്മിറ്റഡ് ആണ്, ഇവിടെ ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ വക അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രത്യേകിച്ചും bigboss എന്ന reality game show family audience കാണുന്നതാണ്, കുട്ടികൾ കാണുന്നതാണ് എന്നൊക്കെ bigboss തന്നെ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ വക അഭ്യാസങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് വളരെ മോശമായ കാര്യമാണ്. തീർച്ചയായും അതിനുള്ള ശിക്ഷ ജാസ്മിന് കിട്ടേണ്ടത് തന്നെയാണ്. എത്രയൊക്കെ ജാസ്മിൻ ന്യായീകരിച്ചാലും ജാസ്മിൻ്റെ ഭാഗത്ത് വലിയ തെറ്റുണ്ട്, ഗബ്രിയുടെ ഭാഗത്തും തെറ്റുണ്ട്. ഹൗസ് മേറ്റ്സ് ഇത്രയും പറഞ്ഞിട്ടും അതൊന്നും ഉൾക്കൊള്ളാതെ അവരെ നാണം കെടുത്തി വിട്ടാക്കിയ നിങ്ങൾ അനുഭവിക്കേണ്ടത് തന്നെയാണ്. ജാസ്മിൻ മികച്ച ഗെയിമർ തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്ന ഈ കരച്ചൽ അത് നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു കരച്ചിൽ തന്നെയാണ്, അത് നിങ്ങൾ അനുഭവിക്കേണ്ടത് തന്നെയാണ്. ഗബ്രി അഹങ്കാരമൊക്കെ തീർന്നല്ലോ, സന്തോഷമായല്ലോ. ഇനി രണ്ടുപേരും രണ്ട് മൂലയ്ക്ക് കയറി ഇരുന്നോളൂ, ഒരു കുഴപ്പമില്ല. അപ്പം അങ്ങനെ പോട്ടെ. ജാബ്രി മാറി, ജാ ഒരു സൈഡ്, ബ്രി വേറെ സൈഡ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.